കർത്താവിൻ സ്നേഹത്തിൽ എന്നും വസിച്ചിടുവാൻ വൻകൃപയേകിടണേ. ഭിന്നത വിദ്വേഷം ഇല്ലാതെ ജീവിപ്പാൻ നൽവരം നൽകിടണേ. ലോകം പാപം പിശാചെന്നെ തൊടുകയില്ല, ദുഷ്ടഘോര ശത്രു എന്നെ കാണുകയില്ല. ലോകം പാപം പിശാചെന്നെ തൊടുകയില്ല, ദുഷ്ടഘോര ശത്രു എന്നെ കാണുകയില്ല. അങ്ങ് ചിറകിൻ മറവിലാണു ഞാൻ, എൻ്റെ വിശ്വാസം വർദ്ധിപ്പിക്കണേ. അങ്ങ് ചിറകിൻ മറവിലാണു ഞാൻ, എൻ്റെ വിശ്വാസം വർദ്ധിപ്പിക്കണേ. കർത്താവിൻ സ്നേഹത്തിൽ നിന്നും വസിച്ചിടുവാൻ വൻകൃപയേകിടണേ. ഭിന്നത വിദ്വേഷം ഇല്ലാതെ ജീവിപ്പാൻ നൽവരം നൽകിടണേ. ലോകം പാപം പിശാചെന്നെ തൊടുകയില്ല, ദുഷ്ടഘോര ശത്രു എന്നെ കാണുകയില്ല. അങ്ങ് ചിറകിൻ മറവിലാണു ഞാൻ, എൻ്റെ വിശ്വാസം വർദ്ധിപ്പിക്കണേ. അങ്ങ് ചിറകിൻ മറവിലാണു ഞാൻ, എൻ്റെ വിശ്വാസം വർദ്ധിപ്പിക്കണേ. വീണ്ടും വരുന്ന യേശു ക്രിസ്തുവിൻ നാമത്തിലുള്ള സ്നേഹവന്ദനങ്ങളെല്ലാം പ്രിയപ്പെട്ടവരെ സമയത്ത് അറിയിക്കുന്നു. വിശുദ്ധ യോഹന്നാൻ എഴുതിയ സുവിശേഷം 11-ാം അധ്യായം ഇതിൻ്റെ 40-ാമത്തെ വചനം ഇങ്ങനെ പറയാണ്. യേശു അവളോട്, വിശ്വസിച്ചാൽ നീ ദൈവത്തിൻ്റെ മഹത്വം കാണും എന്ന് ഞാൻ നിന്നോട് പറഞ്ഞില്ലയോ എന്ന് പറഞ്ഞു. ദൈവത്തിൻ്റെ മഹത്വം എന്താണ്? യേശു ക്രിസ്താവ് പറഞ്ഞു, പിതാവാം ദൈവം എനിക്ക് തന്ന മഹത്വം ഞാൻ നിങ്ങൾക്ക് തരികയാണ്. പിതാവെ ഞാനത് കൊടുക്കുകയാണ്. അപ്പോൾ ദൈവത്തിൻ്റെ മഹത്വം എന്ന് പറയുമ്പോൾ അതെന്താണ്? യോഹന്നാൻ എഴുതിയ സുവിശേഷത്തിൽ യേശു കർത്താവ് പച്ചവെള്ളത്തെ വീഞ്ഞാക്കി കാനാവിൽ വെച്ച് ദൈവത്തിൻ്റെ മഹത്വം വെളിപ്പെടുത്തി എന്ന് പറയും. അപ്പോൾ എന്തൊക്കെയോ അത്ഭുതങ്ങൾ, നമ്മുടെ ജീവിതത്തിലെ വിടുതലുകൾ, നമുക്ക് ചെയ്യാൻ പറ്റാത്തത് എന്തൊക്കെയോ നമ്മുടെ ജീവിതത്തിൽ ദൈവം ചെയ്യുമ്പോൾ, നമ്മൾ ചെയ്യാൻ പറ്റാത്തത് ദൈവം ചെയ്യുമ്പോൾ അതിൻ്റെ മഹത്വം ദൈവത്തിന് ലഭിക്കുന്നു.
ദൈവത്തിന് ആ മഹത്വം കിട്ടുകയാണ് ചെയ്യുന്നത്. അപ്പം തന്നെ ഞാൻ നിങ്ങളോട് പറയട്ടെ, ഈ മഹത്വം ആരാണ്? അത് യേശു ക്രിസ്തുവാണ്. ദൈവവചനം പറയുന്നു, മഹത്വത്തിൻ്റെ പ്രത്യാശയായ യേശു ക്രിസ്തു നിങ്ങളിലിരിക്കുന്നു. ഇവിടെ പറയാണ്, യേശു പറയാണ്, വിശ്വസിച്ചാൽ നീ എന്ത് ചെയ്യും? ഈ മഹത്വം എങ്ങനെയാണ് ലഭിക്കുന്നത്? അത് വിശ്വാസത്തിലൂടെ പ്രാപിക്കാൻ കഴിയുമെന്ന് പറയാണ്. വിശ്വസിക്കുന്നവർക്ക് മഹത്വം ലഭിക്കുകയാണ്. വിശ്വസിച്ചാൽ നീ ദൈവത്തിൻ്റെ മഹത്വം കാണും. യേശു കർത്താവ് ഒരിക്കൽ പറഞ്ഞു, വിശ്വസിക്കുന്നവർ രോഗിയുടെ മേൽ കൈവച്ചാൽ അവർക്ക് സൗഖ്യം വരും. അപ്പോൾ ഇത് വിശ്വാസത്തോടുകൂടെ കരം വെക്കുമ്പോൾ സൗഖ്യം വരുന്നത്, ദൈവമഹത്വം വെളിപ്പെടുന്നത്, ദൈവമഹത്വം കാണുന്നത് രോഗികൾ സൗഖ്യമാകുന്നതിലൂടെയാണ്. എന്ന് തന്നെ വചനം കേട്ടുകൊണ്ടിരിക്കുമ്പോൾ നിങ്ങളുടെ ജീവിതത്തിൽ സാമ്പത്തിക തകർച്ച വന്നിട്ടല്ല ദൈവമഹത്വം വെളിപ്പെടുന്നത്. നിങ്ങൾ സാമ്പത്തിക തകർച്ചയോടുകൂടി ഇരിക്കുന്ന ഒരു വ്യക്തിയാണെങ്കിൽ നിങ്ങൾ സാമ്പത്തികമായി ഉയർച്ച പ്രാപിക്കുമ്പോൾ ദൈവത്തിൻ്റെ മഹത്വമാണത്. നിങ്ങളുടെ ആരോഗ്യം ക്ഷയിച്ചിരിക്കുമ്പോൾ നിങ്ങളുടെ യൗവനം കഴുകനെ പോലെ പുതുകി വരുന്നെങ്കിൽ ദൈവത്തിൻ്റെ മഹത്വമാണ്. അപ്പോൾ ഈ ദിവസങ്ങളിൽ ദൈവത്തിൻ്റെ ആഗ്രഹം യേശുക്രിസ്തു മുഖാന്തരം ഞാനും നിങ്ങളും അനുഗ്രഹിക്കപ്പെടണമെന്നുള്ളതാണ്. യേശുക്രിസ്തു പറയുകയാണ്, വിശ്വസിച്ചാൽ നീ ദൈവത്തിൻ്റെ മഹത്വം കാണും. അത് 11-ാം അധ്യായത്തിൽ ലാസറിനെ ഉയർപ്പിക്കുന്ന സംഭവമാണ് പ്രതിപാദ്യ വിഷയം. ബഥാനിയയിൽ ലാസർ എന്ന ഒരാൾ, അവിടെ മറിയയും മാർത്തയും അവരുടെ സഹോദരനായിരുന്നു ലാസർ. ഈ ലാസർ ദീനമായി കിടന്നു. യേശുവിന് വളരെ പ്രിയപ്പെട്ട ഒരു ഭവനം, യേശു പോയി ബന്ധമുണ്ടായിരുന്ന ഭവനം. ആ ഭവനത്തിലെ ലാസറിനാണ് ദീനം വന്നത്. എന്നെ കേൾക്കുന്ന പ്രിയപ്പെട്ടവരെ, യേശു ക്രിസ്തുവിൽ വിശ്വസിക്കുന്ന നിങ്ങളുടെ ജീവിതത്തിൽ ഒരു വിഷയം വരുമ്പം പ്രിയപ്പെട്ടവർ ചോദിക്കും, നിങ്ങൾ കർത്താവിനെ അറിഞ്ഞിട്ട് നിങ്ങളുടെ ജീവിതത്തിൽ ഇത് വന്നില്ലേ? നമ്മൾ ചിലപ്പം പറയും, കർത്താവ് ഇത് എന്താ സംഭവിച്ചേ? ഈ ദീനം എന്തിനാ വന്നത്? ഈ വിഷയം എന്തിനാണ് വന്നത്? ഇന്ന് ഈ വചനം കേട്ടുകൊണ്ടിരിക്കുമ്പോൾ നിങ്ങൾ ചില വിഷയത്തിലൂടെ കടന്നു പോകുന്നുണ്ടാവും. ഇതെന്തുകൊണ്ട് സംഭവിച്ചു എന്നുള്ളൊരു ചോദ്യചിഹ്നത്തോടെ ആയിരിക്കും ഇന്ന് ഈ വചനം കേട്ടുകൊണ്ടിരിക്കുന്നത്. എന്നാൽ ദൈവം പറയാണ്, കർത്താവ് പറയാണ്, യേശു അത് കേട്ട് പറയാണ്, ഈ ദീനം മരണത്തിനായിട്ടല്ല, ദൈവപുത്രൻ മഹത്വപ്പെടേണ്ടതിന് ദൈവത്തിൻ്റെ മഹത്വത്തിനായിട്ട്. എന്നെ കേൾക്കുന്ന പ്രിയപ്പെട്ടവരെ, നിങ്ങളുടെ ജീവിതത്തിൽ വരുന്ന എല്ലാ വിഷയങ്ങൾക്കും അത് ദൈവത്തിൻ്റെ മഹത്വം വെളിപ്പെടാൻ വേണ്ടി തന്നെയാണ്. പിശാച് നിങ്ങളുടെ ജീവിതത്തിൽ കൊണ്ടുവരുന്ന എല്ലാം രോഗമായിക്കോട്ടെ, വിഷയങ്ങളായിക്കോട്ടെ, അത് വിടുതലാകുക തന്നെ ചെയ്യും. യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ സൗഖ്യങ്ങൾ സംഭവിക്കും. കർത്താവിൽ വിശ്വസിക്കുന്നവരുടെ ജീവിതത്തിൽ അത്ഭുതം, വിശ്വസിച്ചാൽ ദൈവത്തിൻ്റെ മഹത്വം കാണും. ഇനി വചനം കേട്ടുകൊണ്ടിരിക്കുമ്പോഴും യേശു ക്രിസ്തുവിൽ വിശ്വസിച്ചാൽ, യേശു പറയുന്ന വചനത്തിൽ വിശ്വസിച്ചാൽ നിങ്ങളുടെ ജീവിതത്തിൽ ഉയർച്ചയുണ്ട്, അനുഗ്രഹമുണ്ട്, സൗഖ്യമുണ്ട്, വിടുതലുണ്ട്, നിത്യജീവനുണ്ട്. ഇതെല്ലാം അതിനകത്ത് അടങ്ങിയിരിക്കുകയാണ്.
വിശ്വസിച്ചാൽ ദൈവമഹത്വം കാണും. വിശ്വാസത്തിന് ഓപ്പോസിറ്റാണ് അവിശ്വാസം, സംശയവും ഭയവും ഒക്കെ. ഭയന്നിരുന്നാൽ വിടുതൽ സംഭവിക്കുന്നില്ല. സംശയിച്ചിരുന്നാൽ, ആകുലചിന്തയോടിരുന്നാൽ. എന്നാൽ വിശ്വസിച്ചാലോ? ഇന്ന് ഈ വചനം വിശ്വസിക്കാൻ തയ്യാറായാൽ നിങ്ങൾ ദൈവത്തിൻ്റെ മഹത്വം കാണും. നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾ പൊയ്ക്കൊണ്ടിരിക്കുന്ന ഒരു സാഹചര്യവും നിങ്ങൾ തകർന്നു പോകാനല്ല, അതിലൂടെ ദൈവത്തിൻ്റെ മഹത്വം വെളിപ്പെടാനാണ്. ഇവിടെ രോഗിയായി തീർന്ന ലാസർ മരിക്കുന്നിടവരെ കർത്താവ് വീട്ടിൽ പോയില്ല. കർത്താവ് എപ്പോഴാണ് അവിടെ ചെല്ലുന്നത്? മരണത്തിന് ശേഷമാണ് എത്തിയത്. അത് 17-ാമത്തെ വാക്യത്തിൽ പറയുന്നുണ്ട്, യേശു അവിടെ എത്തിയപ്പോൾ അവനെ കല്ലറയിൽ വെച്ചിട്ട് 4 ദിവസമായി. ഓ, കുറച്ച് താമസിച്ചു വിടുതൽ അല്ലേ? നിങ്ങളുടെ ജീവിതത്തിൽ ആ വിടുതൽ താമസിക്കുന്നുവെങ്കിൽ ഒരു കാര്യം മറന്നു പോകരുത്, ആ വിടുതൽ ദൈവത്തിൻ്റെ വലിയ ശ്രേഷ്ഠമായ മഹത്വം വെളിപ്പെടാനാണ്. ഒരു ചെറിയ വിടുതൽ, നിങ്ങളുടെ അയൽവക്കക്കാർ കൊടുക്കുന്ന പോലെ ഒരു വിടുതലല്ല ദൈവം നിങ്ങൾക്ക് യേശുവിൽ വിശ്വസിക്കുക നിങ്ങൾക്ക് തരാൻ തീരുമാനിച്ചിരിക്കുന്നത്. നിങ്ങളുടെ വിടുതൽ ദൈവത്തിൻ്റെ മഹത്വത്തിനൊത്തവണ്ണമാണ്, കർത്താവിൻ്റെ ശക്തിക്കൊത്തവണ്ണം. ഒരിക്കലും ഒരു മാർജിൻ ഫ്രീയിൽ ഒരു കുഞ്ഞു പോയി ആ കടക്കാരനെ കടയിൽ നിന്ന് അവനോട് പറഞ്ഞു, നീ കുപ്പിയിൽ നിന്ന് എത്ര മുട്ടായി വേണേലും എടുത്തോളാൻ പറഞ്ഞു. എൻ്റെ അമ്മ പറഞ്ഞപ്പോൾ അവൻ അന്നേരം പറഞ്ഞു, വേണ്ട, കടക്കാരൻ ഇങ്ങനെ തന്നാൽ മതി എന്ന് പറഞ്ഞ് കൈ ഇങ്ങനെ ഇങ്ങനെ കുമ്പിൾ കുത്തി നിന്നു. അവസാനം കടക്കാരൻ മുട്ടായി കൊടുത്തു കൈ നിറച്ച്. അവൻ പുറത്തിറങ്ങി വന്നപ്പോൾ അമ്മ ചോദിച്ചേട്ടാ, നീ എന്തൊരു മണ്ടനാ, നിന്നോട് എടുത്തോളാൻ പറഞ്ഞ് എന്താ എടുക്കാഞ്ഞ്? അപ്പം അവൻ പറഞ്ഞു, അമ്മ എൻ്റെ കൈ ചെറുതാണ്, പക്ഷേ കടക്കാരൻ്റെ കൈ വലിയ കൈയാണ്, വലിയ കൈ കിട്ടുമ്പോൾ കൂടുതൽ മുട്ടായി കിട്ടും. എന്നെ കേൾക്കുന്ന പ്രിയപ്പെട്ടവരെ, നിങ്ങളുടെ ജീവിതത്തിൽ കർത്താവ് ചെയ്യുന്ന അത്ഭുതങ്ങൾ ഞാനും നിങ്ങളും പ്രയത്നം കൊണ്ട് ചെയ്യുന്നത് പോലെയല്ല, അതൊന്നൊരു മനുഷ്യൻ തരുന്നത് പോലെയല്ല. കർത്താവിൻ്റെ മഹത്വത്തിനൊത്തൊരു വിടുതൽ നിങ്ങളുടെ ജീവിതത്തിൽ കർത്താവ് ചെയ്യും. ഇവിടെ ഈ സംഭവത്തിൽ പറയുന്നുണ്ട്, യേശു കല്ലറയുടെ അവിടെ ചെന്നിട്ട് കല്ലറ നീക്കി. യേശു മേലോട്ട് നോക്കി, പിതാവേ, എൻ്റെ അപേക്ഷ കേട്ടതിനാൽ ഞാൻ നിന്നെ വാഴ്ത്തുന്നു, നീ എപ്പോഴും എൻ്റെ അപേക്ഷ കേൾക്കുന്നു എന്ന് ഞാൻ അറിയുന്നു, എങ്കിലും നീ എന്നെ അയച്ചുവെന്നും ചുറ്റും നിൽക്കുന്ന പുരുഷാരം വിശ്വസിക്കേണ്ടതിന് അവർ നിമിത്തം ഞാൻ പറയുന്നു എന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ പറഞ്ഞു, ലാസറേ പുറത്തു വരിക. ഉറക്കെ വിളിച്ചു. മരിച്ചവൻ പുറത്തു വന്നു. കൈയും കാലും ഒക്കെ ശീല കൊണ്ട് കെട്ടിയും മുഖം റൂമാൽ കൊണ്ട് മൂടിയുമിരുന്നു. കെട്ടഴിപ്പീൻ, അവൻ പോകട്ടെ എന്ന് പറഞ്ഞു. എന്നെ കേൾക്കുന്ന പ്രിയപ്പെട്ടവരെ, നിങ്ങളുടെ ജീവിതത്തിൽ ഇന്ന് നിങ്ങൾ ചില വിഷയങ്ങൾക്ക് വിടുതലില്ലാതെയായിരിക്കാം വചനം കേൾക്കുന്നത്. പക്ഷെ ഒരു വിടുതൽ വരികയാണ്. താമസിച്ചെങ്കിൽ അതിശ്രേഷ്ഠമായൊരു വിടുതൽ, മറ്റുള്ളവർക്ക് കൊടുക്കുന്ന പോലൊരു വിടുതലല്ല, ദൈവം തന്നെ സ്നേഹിക്കുന്നു നിങ്ങൾക്ക് തരാൻ ആഗ്രഹിക്കുന്നു, നിങ്ങളുടെ തലമുറയ്ക്ക് തരാൻ ആഗ്രഹിക്കുന്നു ഒരത്ഭുതകരമായ വിടുതൽ കർത്താവ് നിങ്ങൾക്ക് വേണ്ടി ചെയ്യാൻ പോകുന്നു. വിശ്വസിക്കണം. യേശു പറഞ്ഞത് തന്നെ എനിക്കിന്ന് പറയാനുള്ളത്. യേശു അവളോട് പറഞ്ഞു, വിശ്വസിച്ചാൽ നീ ദൈവത്തിൻ്റെ മഹത്വം കാണും.
പിതാവെ പ്രാർത്ഥിക്കുന്നു, യേശു ക്രിസ്തുവിൻ നാമത്തിൽ ഈ വചനം കേട്ടുകൊണ്ടിരിക്കുന്ന ഓരോ പ്രിയപ്പെട്ടവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുമ്പോൾ ഇവരുടെ ജീവിതത്തിൽ ഇന്ന് ഇവരുടെ മുമ്പിൽ അസാധ്യമായി നിൽക്കുന്ന വിഷയങ്ങൾ സാധ്യമാകട്ടെ. രോഗബന്ധനങ്ങൾ അഴിയട്ടെ, പിശാചിൻ്റെ പ്രവൃത്തികൾ അഴിഞ്ഞു മാറട്ടെ, അസ്ഥികളിലെ വേദന സൗഖ്യമാകട്ടെ, ശരീരം മുഴുവൻ ജീവൻ പ്രാപിക്കട്ടെ, നാഡീ നരമ്പുകൾ യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ ജീവൻ പ്രാപിക്കട്ടെ. കർത്താവിൻ്റെ വലിയ പ്രവൃത്തി വെളിപ്പെടട്ടെ, വിസാകൾ റിലീസ് ചെയ്യപ്പെടട്ടെ, തടസ്സങ്ങൾ മാറട്ടെ, രാജ്യങ്ങളുടെ വാതിൽ ഈ പ്രിയപ്പെട്ടവർ മുമ്പിൽ തുറക്കപ്പെടട്ടെ. അനുഗ്രഹിച്ചു പ്രാർത്ഥിക്കും യേശു ക്രിസ്തുവിൻ പൊന്നുനാമത്തിൽ പിതാവേ, ആമേൻ. ലോകം പാപം പിശാചെന്നെ തൊടുകയില്ല, ദുഷ്ടഘോര ശത്രു എന്നെ കാണുകയില്ല. തൻ്റെ ചിറകിൻ മറവിലാണു ഞാൻ, എൻ്റെ വിശ്വാസം വർദ്ധിപ്പിക്കണേ. അങ്ങ് ചിറകിൻ മറവിലാണു ഞാൻ, എൻ്റെ വിശ്വാസം വർദ്ധിപ്പിക്കണേ. അങ്ങ് ചിറകിൻ മറവിലാണു ഞാൻ, എൻ്റെ വിശ്വാസം വർദ്ധിപ്പിക്കണേ.